ഹലോ ഗായ്സ്, അപ്പം ഞാൻ മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ തമ്മച്ച് അതിലൊക്കത്തെ വീട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ ഒറ്റക്കാണ്. അപ്പോൾ ദാ ചായയൊക്കെ ഞാൻ മനസ്സ് കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മച്ചി ഇതാ തമ്പുരൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് ഏ, പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാതിൽ കാരണം എന്റെ വീട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കേട്ടോ എന്റെ വീടെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ വാതിൽ തുറക്കാം. ഇനി സ്കൂളിൽ പോകാൻ നേരമായിട്ട് മാറ്റ മാറ്റണം ഒക്കെ ചെയ്യണം. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ അത് ഞാൻ വാതിൽ തുറന്നിട്ട് വീഡിയോ എടുക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്ത് ഒരു കൈ കൊണ്ട് തുറന്നും ചെയ്തു. എന്റെ ബുദ്ധി. ഓക്കേ, വാതിൽ തുറന്നു. കണ്ടോ, താമസിച്ച് ചോറ് ഇതൊക്കെ ആക്കി. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞതൊക്കെ അതാ കഴിച്ചിട്ടിട്ട് ഇനി എനിക്ക് ഭയങ്കര വിശക്കുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ മസ്ക് മൊത്തം തിന്നാതേ പോലെ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് തിന്നിട്ട് കേട്ടോ. മറ്റേ ചോറൊക്കെ ഉണ്ടാക്കി മന്തിയോ മന്തിയൊക്കെ ഉണ്ടല്ലോ. ആ മന്തി തന്നെ ഉള്ളൂ. ബീൻസ് ഉപ്പേരി ഉണ്ട്, ആ മീൻ വറ്റിച്ചതുണ്ട്, പിന്നെ എന്താ ചായ. ആ ചായ ഒക്കെ ഞാൻ കുടിക്കൂല. ഇത് കണ്ടോ കേട്ടോ, എന്റെ എന്റെ ശരിക്കത്തെ കുപ്പി ഇതാണ് കേട്ടോ. ഞാൻ എവിടെ എന്റെ കുപ്പി ഇടാ, ഇതായിരുന്നു എന്റെ കുപ്പി. എന്റെ കുപ്പീന്റെ മൂടി ഇതാ കിണറ്റേക്ക് ചാടി. അപ്പോൾ അതാണ് സംഭവിച്ചത്. ഭയങ്കര വിശപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാം കേട്ടോ. ഞാൻ എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇതാ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് എന്റെ ഫേവറേറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബീൻസ് ഉപ്പേരി എന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഇതാ സ്കൂളിൽ കൊണ്ടുള്ള കുപ്പി തന്നെ കുടിക്കും. എന്നിട്ട് ഏഹ്, ഇത് ഇതിലേക്ക് പിന്നെയും നിറക്കും. എന്നിട്ട് സ്കൂളിൽ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ചോറ് നട്ടിട്ട് സ്കൂളിലേക്ക് പോകല്ലോ. അപ്പോൾ ഉമ്മച്ചിത്ത ചോറൊക്കെ എനിക്ക് നന്നായിട്ട് ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ചിലവർ നിങ്ങൾ, ഞാൻ പണ്ടൊക്കെ കഞ്ഞി കേട്ടോ കുടിക്കാറ്, കഞ്ഞി കുടിച്ചിട്ടായിരുന്നു സ്കൂളിൽ. ഇപ്പോൾ ചോറിന്റെ ആളായി. അല്ല, കഞ്ഞി നിർത്തിയിട്ടൊന്നുമില്ല, കഞ്ഞി ഞാൻ കുടിക്കും സ്കൂൾ ലീവുള്ള ദിവസമൊക്കെ. പ- ഉം. ഉം, ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമുക്ക് ഡ്രസ്സ് യൂണിഫോം മാറ്റാം കേട്ടോ. ഇത് അമ്മച്ചി മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു യൂണിഫോം. ഞാൻ യൂണിഫോം ചേഞ്ച് ചെയ്ത് തരാം. ആ യൂണിഫോമൊക്കെ മാറ്റി. എന്റെ യൂണിഫോം ഭയങ്കര ചൂട്, ഭയങ്കര കട്ടിയുള്ള ശീല കേട്ടോ, ഭയങ്കര ചൂടെടുക്കും. ഇത് കണ്ടോ. അപ്പം ഇനി നമുക്കിതാ മുടിക്കണതൊക്കെ നോക്കാം. ഞാനേ എന്റെ റിബൺ അതുപോലെ തന്നെ പൗഡർ.
അപ്പോൾ ആ കലങ്കോലെ കിടക്കണം കണ്ടോ. ഇതിന്റെ വാച്ച് ഇതിൽ എവിടെയാണ്? അപ്പം നമുക്ക് വാച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലിപ്പ് കാണില്ല. അങ്ങനെ ഇതാ നമുക്ക് റിബണും വാച്ചും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുടി വാരാം. അപ്പോൾ അതാ നമുക്ക് ഫസ്റ്റ് തന്നെ മുടിന്റെ കെട്ടും കാര്യങ്ങളൊക്കെ അടക്കാം അറക്കാം കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഉമ്മച്ചി എനിക്ക് മുടി വാരി മുടി വാരി തന്നീനത്. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. ഏഴാം ക്ലാസ്സിലെത്തിയില്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെയാണ് കേട്ടോ മുടീനെ മുടി വാരൽ. ഇടയ്ക്കിടയ്ക്ക് ഉമ്മച്ചി വാർന്നു തരും. ഉമ്മച്ചി മദ്രസക്ക് പോകാൻ നേരത്ത് മദ്രസക്ക് പോകുമ്പോൾ ഉമ്മച്ചി മുടി വാർന്നിട്ട് തരും. അപ്പം ഞാൻ മഫ്തിട്ടിട്ട് മുടി കേടറ്റാതെ പിന്നെ വന്നിട്ട് മഫ്ത വെല്ലൂരും. പിന്നെ മുടി വാരേണ്ട ആവശ്യമില്ല. ഞാൻ മുടി വാർന്ന ആകെ കുളമാവും. അതാണ് മെയിൻ പ്രശ്നം. എനിക്ക് മുടി വാരാൻ തന്നെ വേണം ഒരു ഒന്നൊന്നര മണിക്കൂർ. കറക്റ്റ് അല്ല വയവ്. ഇനി റിബടാം. എന്നിട്ട് നമുക്ക് പൗഡറൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, മുടി വാരാം. സമയം ഒമ്പത് അൻപത്തി ആറായിട്ടുണ്ട്. ഇതാ നമ്മൾ ഞാൻ യൂസ് ചെയ്യ ഞാൻ ഇതാ ഈ ഒരു പൗഡർ ഇട്ടിട്ടുണ്ട്. ഇതിൽ നമുക്ക് get ready with get ready with me ആണ്. ഏറിപ്പോയി, എടുത്തത് ഏറിപ്പോയി. സാരല്ല, ഇതിൽ കൂടെ. ഞാനൊരു ഐലൈനർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എവിടേക്ക് പോകുമ്പോഴും ഐലൈനർ ഇട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ വാലിട്ട് എഴുതാൻ I eyeliner ഇടാൻ. അപ്പം നമുക്ക് റെഡിയായോ? ഒരു കണ്ണ് റെഡി ആയിട്ടുണ്ട് അല്ലേ? ഈ കണ്ണിലിട്ട് കൊടുക്കാം. ഇതാ. അപ്പം നമുക്കിതാ അയിഞ്ഞ ഐലൈനറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതാ ലിപ് ബാം ഇട്ട് കൊടുക്കാം. ഉള്ളിൽ ഉള്ളിലാണ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലാ ഒരു മാറ കിട്ടും, ഞാൻ കാണിച്ചു തരാം. ഒരു ക്ലിപ്പ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ തോണ്ട കിട്ടില്ലേ? ഇതെല്ലാം ഇടാം. ഇനി നമുക്ക് മുടി കെട്ടാം. വണ്ണം കൂടി ആ സാരം. ഞാൻ മുടി കെട്ടുന്ന വീഡിയോ എടുക്കണില്ല, കാരണം ഈ മുടി കെട്ടാൻ എനിക്ക് കഴിയത്തില്ല. അപ്പോൾ ഞാൻ ആകപ്പാടെ കുറേ നേരം നേരം എടുക്കും എനിക്ക് മുടി കെട്ടാൻ. അപ്പോൾ ഞാൻ ആദ്യം മുടി കെട്ടിയിട്ട് പിന്നെ വീഡിയോ എടുക്കാം. ഓക്കെ അങ്ങനെ ഗായ്സ്, ഞാൻ മുടി കെട്ടി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഉമ്മച്ചിന്റെ അത്ര ഫിനിഷിങ് അല്ലെങ്കിലും എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാഗൊക്കെ എല്ലാം ആക്കാനുണ്ട്. ഒക്കെ ഞാൻ ഇന്നലെ രാത്രി ആക്കാൻ മറന്നു പോയിട്ടോ. അപ്പം നമുക്കിതാ ബാഗൊക്കെ എല്ലാം ആക്കാം. എന്റെ ബാഗ്, സോറി, എന്റെ ബാഗ് എവിടെ പോയിട്ട് നമുക്ക് ഇതാ ബാഗായിട്ടുണ്ട്. ഒരു പേപ്പർ കഷ്ണം വേണം, അല്ലെങ്കിൽ ഇത് ലൂസായി പോക്കണ്ടോ. നമുക്ക് ഒരു പേപ്പർ കഷ്ണം ചീന്താം. ഇങ്ങനെ ചീന്തിയിട്ട് അങ്ങനെ മടക്കി കൊടുക്കാം. നേരല്ല ഗൈസ്, അകപ്പാടെ ഇതാ ഇപ്പം ഇത് ടൈറ്റ് ആയിട്ടുണ്ട്. അയ്യോ, ഇതിനല്ലല്ലോ ടൈറ്റ് ആക്കാൻ ഉണ്ടായിരുന്നത്. എന്താ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇപ്പം ഇത് ടൈറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ബാഗിലോട്ടാക്കാം. ഇനി എനിക്ക് വെള്ളക്കുപ്പിയിൽ വെള്ളം നിറക്കാനുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ ഈ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതാ നമുക്കിനി വെള്ളം വാട്ടർ ബോട്ടിൽ വെള്ളം നിറക്കാം.
ഞാനേ നന്നായിട്ട് വെള്ളം വെള്ളം കുടിക്കത്തില്ല. അപ്പോൾ എൻ്റെ അമ്മച്ചി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പഠിക്കുക, ഓഫീസൊക്കെ വിട്ടിട്ട് വർക്കിനൊക്കെ പോയി വന്നിട്ട് അമ്മച്ചി പറയും വെള്ളം ഫുള്ള് കുടിച്ചാൽ ഞാൻ നോക്കൂന്നൊക്കെ. അപ്പോൾ വെള്ളം ഫുള്ള് കുടിക്കണം. എൻ്റെ കച്ചിട്ട് കച്ച് കച്ച്. ഇനി ഇതും ലീക്കാവാത്ത രീതിയിൽ ബാഗിലോട്ട് ആക്കാനുണ്ട്. ഇതേതാ ബുക്ക്? അറബി അറബി അറബി. എന്താ നമുക്കിനി കുറച്ച് ബുക്കൊക്കെ ബാഗിലോട്ട് ആക്കാനുണ്ട്. അതും ആക്കാം അതും ആക്കാം. എന്താ മദ്രസ ബാഗിൽ ഇതിൻ്റെ പെന്നും അതുപോലെ തന്നെ മദ്രസ ഞാൻ എൻ്റെ സ്കൂളത്തെ ബുക്ക് കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരു കാട കാണാപ്പാഠം പഠിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനത് പഠിക്കാൻ മറന്നു. അപ്പോൾ ഞാൻ മദ്രസയിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഫ്രീ ടൈമൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതിൽ പഠിക്കാൻ വിചാരിച്ചു ഞാൻ ബുക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. എന്താ ഇംഗ്ലീഷാക്കി. ഇനി നമുക്ക് എന്താ കാര്യമുള്ളത്? Okay set. ഇനി നമുക്കിപ്പോൾ എത്താക്കാനുള്ള ആ മാത്സ് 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 ആക്കാം. മാത്സ്, not, സാമൂഹ്യശാസ്ത്രം, എസ് എസ് ഇതും ആക്കാനുണ്ട്. നേ സമയം നിന്ന് ഇന്ന് നേരെ വൈകിട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഒക്കെ റെഡിയാക്കണം. ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയിട്ടില്ലെങ്കിൽ പണി പാളും. നേരെ വൈകിയാക്കാനും സ്കൂളിലേക്ക് എത്തേണ്ടത്. പത്തി അഞ്ചായോ? പേടിച്ചിട്ട് ഇങ്ങനെ പേടിച്ചു വിട്ടു. ഇനി നമുക്ക് ഷാള് തപ്പണം. സ്കൂളിലേക്ക് ഇടാൻ പോകണ്ടേ, ഷാള് തപ്പണം. ഷാള് ഈ ഉമ്മച്ചി ഷാൾ ഇവിടെ വെച്ച് നമുക്ക് ഈ ഒരു അൽമറയിൽ നോക്കാം. അയ്യോ ഷാള് കാണില്ലല്ലോ. നേരല്ല, വന്നിട്ടൊക്കെ എടുത്ത് വെക്കാം. നേരം ടൈം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, സമയമല്ല. ഇനി നമുക്ക് വന്നിട്ടൊക്കെ എടുത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് സ്കൂളിലേക്ക് പോകാനുള്ള. ഇനി വാതിൽ പൂട്ടണം. അയ്യോ ഭയങ്കര വെയിറ്റാണ് ഗൈസ്.
ഓക്കെ, അപ്പോൾ ഞാനിനി സ്കൂളിൽ പോയി വന്നിട്ട് നിങ്ങളെ കാണാം. അതുവരേക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ കോലം വരുന്നതിൻ്റെ കോലം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വെക്കണേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഗായ്സ്, ഞാൻ സ്കൂളൊക്കെ വിട്ട് വന്നു കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, രാവിലത്തെ ചെളി ഇപ്പോഴത്തെ ചെളി ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. ഇപ്പം ഞാനിത് അവിടുത്തെ അപ്പുറത്തെ വീട്ടിലേക്ക് ഫോൺ കൊടുത്ത് പോകലാണ് കേട്ടോ. ഉമ്മച്ചി അവിടെ ഫോൺ കൊടുക്കും, ഞാൻ മദ്രസ വിട്ടേക്കിന അവിടുന്ന് ഫോൺ വാങ്ങും. പിന്നെ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് അവിടുന്ന് ഫോൺ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ ഇതാ നമ്മളെ വീട് ഞാൻ കാണിച്ചു തരാം. വാ പിന്നെ ഒന്ന് ഒരു ചാവി ഉമ്മച്ചിയും കൊണ്ടുപോകും, ഒരു ചാവി ഞാനും കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ തന്നെ ആ വാതിലൊക്കെ തുറന്നിട്ടാണ് പിന്നെ ഫോൺ എടുക്കാൻ പോയത്. കാണിച്ച ഇത് കണ്ടോ, വാതിൽ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ഇതൊക്കെയാണ്. അപ്പോൾ ഗേസ്, ബാഗിന് നല്ല ഭാരമുണ്ട് കേട്ടോ. ഇനി എന്തിലൊന്നൊക്കെ കഴിക്കാൻ ഭയങ്കര വിശക്കുണ്ട് കേട്ടോ. സ്കൂളിൽ പോയി വന്നാൽ ഭയങ്കര വിശപ്പാക്കാരം. അല്ല, ഇനി ഡ്രസ്സൊക്കെ ഞാൻ മാറ്റി വരാം. ഡ്രസ്സൊക്കെ മാറ്റി നല്ല ഇപ്പോഴത്തെ നല്ല ആശ്വാസമുണ്ട്. ഇനി നമുക്ക് അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് നോക്കാം. സാധാരണ ഒന്നും ഉണ്ടാവാറില്ല. അപ്പം ഞാൻ എന്തെങ്കിലും വെള്ളം കുടിക്കും. അപ്പം ഉമ്മച്ചി വന്നിട്ട് ബിസ്ക്കറ്റ് എന്തെങ്കിലും കൊണ്ടു. അപ്പോൾ അപ്പം എനിക്ക് അപ്പം നമ്മുടെ ബിസ്ക്കറ്റ് കൊണ്ടുവരാൻ ഏറെ വിശക്കൂലേ. അല്ലെങ്കിൽ രാവിലത്തെ ചോറുണ്ടാവും, ഫുഡ് ചോറ് ചോറ് കഴിക്കും കേട്ടോ. നമ്മളെ രാവിലത്തെ കറിയും കൂട്ടി ചോറ് കഴിക്കും. അല്ല, നല്ലതാ ഉറുമാമ്പായം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഉറുമാമ്പായം തന്നെ. എന്നും ഉറുമാമ്പായം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അല്ല, ഇന്ന് ഇന്ന് ഉറുമാമ്പായം നുറുക്കാൻ വലിയ ഐഡിയ ഒന്നും ഇല്ല എനിക്ക്. അപ്പോൾ ഇതിങ്ങനെ നുറുക്കാൻ പോലും എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് ആദ്യം പ്ലേറ്റ് എടുക്കാം, എന്നിട്ട് ഉറുമാമ്പായം അതേ പ്ലേറ്റ് എടുക്കാം. എന്നിട്ട് ഇതാ ഉറുമാമ്പായം ഇങ്ങനെ കട്ട്. എനിക്ക് ഉറുമാമ്പായം കട്ട് ചെയ്ത് വല്ല എങ്ങനെ കട്ട് ചെയ്യാ ഗായ്സ്. ഈ ഉറുമാമ്പായെ ഇങ്ങനെ കട്ട് ചെയ്യണതാ പ്രശ്നം. കണ്ടോ കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്യാൻ ഭയങ്കര ടാസ്കാ. ഇത്രയും കണ്ടൊക്കെ തെറിച്ചു. ഞാൻ ഞാൻ ആദ്യം നുറുക്കിയിട്ട് നിന്നിട്ട് വീഡിയോ എടുക്കും. അങ്ങനെ ഗൈസ്, ഇതാ ഞാൻ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ഒക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ റുമാൻ എടുത്തിട്ടുണ്ട്. ആ തൊലിയിൽ നിന്ന് റുമാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ കൈ കഴുകട്ടെ കേട്ടോ. നീറുന്നുണ്ട് എൻ്റെ കയ്യിലേ മുറിയായിട്ടുണ്ടായിരുന്നു. ഈ ഈ മതിലിൻ്റെ ചെറുതായിട്ട് കൂർപ്പട്ടിട്ട് ആകെ മുറിയായിരുന്നു.
ഫോണിലാകെ റുമാന്റെ ആ വെള്ളമായിട്ട് ഞാൻ തുടച്ചു കൊടുക്കട്ടെ കേട്ടോ. അല്ലെങ്കിലേ തുടച്ചിട്ടില്ലെങ്കിൽ ഉള്ളിലോട്ട് വെള്ളം ഷോക്ക് അടിച്ചു പ്രശ്നമായി. വെള്ളത്തോടെ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ആകും. ആദ്യം കാലത്തിലെ ഫ്രിഡ്ജാണ്, അതുകൊണ്ടാട്ടോ നല്ല ഇത് ഷോക്ക് അടിച്ചിട്ടുണ്ട് എനിക്ക്. സാരല്ല, പോട്ടെ. ഇനി നമുക്ക് ഈ റുമാ തിന്നാം. ഇത് ഉറുമാമ്പായം തിന്നാം. നിങ്ങൾ നാട്ടിൽ ഇതിനെന്താ പറയുക? ഉറുമാമ്പായം എന്നാണോ? എന്നെങ്കിലും കമൻറ്റ് ചെയ്യാം. ഓക്കെ, കൊല്ലമിലെത്തിക്കഴിഞ്ഞ സമാധാനം ഇവിടെ ഇത് നിന്ന്.